മഷി മായ്ക്കാൻ രണ്ടേ രണ്ട് തുള്ളി മതി. ഒന്ന് രണ്ട് പേനയിട്ട് പോലും കറക്കണ്ട. ഈ വെള്ളം ഒന്നിങ്ങനെ ഇളകിയാൽ മതി. ഇത് മഷി കലർന്നൊരു വെള്ളം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുതല്ലോ. മഷി അങ്ങനെ മാഞ്ഞു പോകുന്ന കണ്ണി കാണാൻ സാധിക്കും. ഈ അമ്പത് രൂപ നോട്ടിൽ അഞ്ചോ ആറോ ആയിട്ട് നമ്മൾ കീറി വെള്ള പേപ്പർ ഒട്ടിച്ച് ബുധനാഴ്ച ദിവസം സ്റ്റേറ്റ് ബാങ്കിൽ കൊടുത്താൽ പുതിയ നോട്ട് കയ്യിലേക്ക് തരും. പക്ഷേ ഇതുപോലെ കറകളും മഷികളൊക്കെ ആയ not return എടുക്കല്ല. ഇത് മനഃപൂർവ്വം ഒരാൾ ആക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ ആക്കിയ ആളെ പോലീസുകാർ കണ്ടാൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. കാരണം എന്താ പറയുമ്പോൾ നോട്ടിനെ നശിപ്പിക്കാൻ കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുക, ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. എന്നിട്ട് പോയി ഞാൻ ഇത്ര ധൈര്യത്തിൽ കാണിക്കാൻ കാരണം, ഞാൻ വിൽക്കുന്ന മരുന്ന് കൊണ്ട് പോകാത്ത ഒരേ ഒരു കറയേ ഉള്ളൂ, ഇരുമ്പ് കറ. അത് ഇരുമ്പുകറ മാത്രമേ ഞാൻ കാണിക്കത്തില്ല. കാരണം ഇരുമ്പുകറ മായ്ക്കുന്ന മരുന്ന്, ഈ മരുന്ന് കൊണ്ട് ഇരുമ്പുകറ മായ്ക്കുക. ഇരുമ്പുകറ മായ്ക്കുന്ന മരുന്ന് നമ്മുടെ ആ മരുന്ന് കൊണ്ട് ഇരുമ്പുകറ മാത്രമേ മായൂ, വേറെ ഒരു കറയും മായ്കയില്ല. ഈ നോട്ട് നിങ്ങളൊന്ന് കാണണം. ഇവിടെ ഇരിക്കും തോറും കത്തിക്കഴിഞ്ഞ നോട്ട് പോലെ മാറും. ഇവിടെ ഇരിക്കും തോറും ഈ നോട്ട് കത്തിക്കഴിഞ്ഞ നോട്ട് പോലെ മാറുന്നുണ്ടോ? ഇരിക്കും തോറും എന്റെ കൈ പോലും നിങ്ങളൊന്ന് കാണണം, മൈലാഞ്ചിട്ട കൈയായി മാറി. ഇതുണ്ടോ? കഴുകിയാൽ പോലും ഇത്രയും മൈലാഞ്ചിയുടെ കറ പോകുന്നുണ്ടോ? കഴുകിയാൽ പോലും ഇത്രയും കറയെ പോയതിനപ്പുറം പോവുകയില്ല. സോപ്പിട്ട് വെള്ളത്തിൽ കഴുകിയാലോ ഇത് മായ്ക്കാൻ സാധിക്കില്ല. ഞാൻ വിൽക്കുന്ന മരുന്ന് കൊണ്ട് ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടാക്കി മാറ്റുന്നുണ്ട്. കത്തിക്കഴിഞ്ഞ നോട്ട് പോലായി മാറി. ഇതുപോലെ കറകളായ നോട്ട്. ഇത് ഈ നോട്ടിൽ കാണിക്കാൻ കാരണം എന്താണെന്ന് അറിയാമോ? നോട്ടിനെ വസ്ത്രങ്ങളിൽ കറ മായ്ച്ചു കഴിഞ്ഞാൽ വസ്ത്രം പൊടിയോന്ന് ചോദിക്കും. കാരണം ക്ലോറക്സ്, ക്ലോറിൻ, ആലയൊക്കെ കുറച്ച് കറകളുടെ ഭാഗം ഒഴിക്കും, കറ പോകില്ല. പിന്നെയും കുറച്ച് ഒഴിക്കും. എന്നിട്ട് കല്ലിട്ട് സോപ്പിട്ട് തുണിക്ക് തേയ്മാനം വരുത്തിയാണ് കറ മായ്ക്കുക. അങ്ങനെ കറ മായ്ക്കുമ്പോൾ ഡ്രസ്സിന് കേടുവരും. ഇത് നമ്മൾ ഈ കാണുന്ന ഈ ചെറിയ കുപ്പി പതിനഞ്ച് മില്ലിയാണ്, മുപ്പത് രൂപയാണ്. ഇതിനകത്ത് നൂറ്റമ്പത് തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് മതി കറ മായ്ക്കാൻ. ഇത് കറ മായ്ക്കുന്ന കാണിച്ചു തരാം. ഈ കൂടുതൽ ആരെയും ഡ്രസ്സിൽ കറയുള്ളവരുണ്ടോ? കറയുള്ളവരില്ലല്ലോ. എന്റെ ഷർട്ടിൽ കറ ഉണ്ടോ? കറയുണ്ടോ? അത് പറ്റില്ല. കളറിൽ പോളിസ്റ്ററിലേ പറ്റുള്ളൂ. അല്ല, മഷി പോകും, പക്ഷെ കളറിൽ പോളിസ്റ്ററിലേ പറ്റുള്ളൂ. വെള്ളയ്ക്ക് എല്ലാത്തിലും ഉപയോഗം. ഇത് ഉപയോഗിച്ചാൽ വെള്ള ഷർട്ടായി മാറും. ഇതുപോലെ ഒരു കറയായി കഴിഞ്ഞാൽ ഇത് ഒഴിക്കണ്ട. ഈ നൂറ്റമ്പത് തുള്ളിയിൽ നിന്ന് ഒരു തുള്ളി മരുന്നുണ്ടോ, ഒരൊറ്റ ലൈവ് പറ്റില്ല, കളർ പോകും. ഇതാണെങ്കിൽ പ്രത്യേകം പാഞ്ഞു പോകും. ഈ ഒരു തുള്ളി മരുന്നുകൊണ്ട് കറമായില്ല. ഈ ഒരു തുള്ളി കൊണ്ട് കറമായില്ല ഈ നോട്ട് ഇതുണ്ടോ? ഈ നോട്ട് ഞാൻ ആദ്യം ഒരു വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. ചിലരായിരിക്കും വെള്ളത്തിൽ കഴുകിയാൽ പോകുന്നു. വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകാതെ ഈ നോട്ടിലെ കറ മായ്ക്കാൻ സാധിക്കുന്നുണ്ടോ? വെള്ളത്തിൽ കഴുകി കാണിച്ചു കേട്ടോ. വെള്ളത്തിൽ കറ പോയിട്ടില്ല. എന്റെ കൈവശം സോപ്പുണ്ട്. ഇത് കൃത്യമുള്ള സോപ്പൊന്നല്ല, ക്യൂട്ടി സോപ്പാണ്. ഞാൻ പൊട്ടിച്ചത് പോലെ പാക്കറ്റ് പൊട്ടിക്കാൻ പോവാണ്. ക്യൂട്ടി സോപ്പാണ് പേര് അതുണ്ട്. ചിലർ ഈ സോപ്പിൽ നിന്ന് കൃത്യമാണ്, ക്യൂട്ടി സോപ്പാണ്. ഇരുപത് രൂപ ഈ ക്യൂട്ടി സോപ്പ് ഏതുണ്ടോ? സോപ്പിട്ട് കഴുകി കാണിച്ചു തരാം. വെള്ളത്തിലോ സോപ്പിലോ കഴുകിയാൽ ഈ കറ മായ്ക്കാൻ സാധിക്കുകയില്ല. ഈ നോട്ട് ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടാക്കി മാറ്റി കാണിച്ചു തരാം. ഈ നോട്ടിൽ ഇത് കാണിക്കാൻ കാരണമുണ്ട്. ഇത് വസ്ത്രത്തിന് നൂലിന് പോലും കേടുപാടില്ല എന്നുള്ള തെളിവിലാണ് കാണിക്കുന്നത്. ഈ നോട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെള്ളത്തിൽ കഴുകിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകിയ നോട്ടാണ്. നമുക്കറിയാം, വെള്ളത്തിൽ സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ നോട്ട് പിഞ്ചി കീറിപ്പോയി, ഇതിനപ്പുറം കഴുകാൻ സാധിക്കില്ല. ഈ അമ്പത് രൂപ ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും അമ്പത് രൂപ വിലയുള്ള വസ്തു ആരും തരികയില്ല. ഈ അമ്പത് രൂപ ഉപയോഗശൂന്യമാണ്. മോനെ ഒരു കുപ്പി ഇഷ്ടം എടുത്തരൂ മോനെ.
ആ മോനെ കൊണ്ട് എടുപ്പിച്ചെന്ന് അറിയാമോ? ഞാൻ തന്നെ ഒരെണ്ണം കാണിച്ച് ചെടി കഴിക്കും, അത് ഒറിജിനലും ബാക്കിയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആകും. അതുകൊണ്ട് ആ മോനെ കൊണ്ട് ഒരെണ്ണം എടുപ്പിച്ചേ. ഡ്രസ്സിലൊരു കറയുണ്ടെങ്കിൽ ഈ നൂറ്റമ്പത് തുള്ളി മരുന്നുണ്ട് ഈ കുപ്പിയിൽ, ഒരു തുള്ളി ഇട്ടിച്ചാൽ മതി. ഈ നോട്ട് ഏതാണെന്ന് അറിയാമോ? വെള്ളത്തിൽ കഴുകി അവശനാക്കിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകി അവശനാക്കിയ നോട്ടാണ്. ആ നോട്ടിലേക്ക് ഒരു തുള്ളി മരുന്നുകൊണ്ട് കറമായ്ക്കാൻ കഴിവുള്ള ഈ മരുന്ന് ഞാൻ ഒഴിക്കുകയാണ് ചെയ്യുന്നുണ്ടോ, ഒഴിച്ചു കൊടുക്കുകയാണ് കണ്ടോ. അപ്പൊ ഇതിന് എത്രത്തോളം ഈ മരുന്ന് പവർ ഈ നോട്ടിലേക്ക് ചെന്ന് നിങ്ങൾ വിചാരിക്കണം. ഈ നോട്ടിന് നിങ്ങൾക്ക് പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഒരു ഡാമേജോ ഒരു തുള്ളി കറയോ എന്തിനോ ഒരു തുള്ളി അഴുക്ക് പോലും ഈ നോട്ട് കാണിച്ചാൽ സാധിക്കില്ല. ഫ്രഷ് not ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ടാക്കി മാറ്റാം. ഈ മരുന്ന് കൊണ്ട് വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനം വരില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു തുള്ളി മരുന്ന് കൊണ്ട് കറമായ്ക്കാൻ കഴിവുള്ള ഈ മരുന്ന് വെള്ളത്തിൽ കഴുകി അവശനാക്കിയ നോട്ട്, സോപ്പിട്ട് അവശനാക്കിയ നോട്ടിൽ ഞാൻ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഈ നോട്ടിന് പ്രിന്റിങ്ങിനോ ഒരു പേപ്പറിനോ ഒരു ഡാമേജ് ആർക്കും ആർക്കും കാണിച്ചു തരാൻ സാധിക്കുകയില്ല.
തുണിമ കഴുകുക, തുണിമ കറയുള്ളതാക്കി മാറ്റിയത്.
പിന്നെ തുണിനെ കാണിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴതിനകത്ത് വായിച്ചത്. ആദ്യം തുണി കാണിച്ചത്, നിങ്ങൾ ഇപ്പോഴാ വന്നത്. ഇതുണ്ടോ ഈ നോട്ട് ആരുടെ കയ്യിലേക്ക് ഞാൻ തരാട്ടോ. ഈ നോട്ടിന് പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഡാമേജ് ഒന്നും കാണിച്ചു തരാം ആരെങ്കിലും നോക്കിയാൽ പക്ഷേ കട്ടിക്കുറവുണ്ടോ നോക്കി. അതിന്റെ ഈ ഒരു ടെസ്റ്റ് മതി. ഈ ടെസ്റ്റ് ഒറിജിനൽ കറ പോകുന്ന മരുന്ന് കൊടുക്കുന്നവർക്ക് മാത്രമേ കാണിക്കാൻ പറ്റൂ. കറകളേത് മാറ്റിയെടുക്കാം. ഇത് കുടിക്കുന്ന വെള്ളമാണ് കേട്ടോ, വേണമെങ്കിൽ കുറച്ച് കുടിച്ച് കാണിക്കാട്ടോ. ഇത് കുടി മൊത്തം കുടിച്ച് കാണിക്കാം. ചിലർ വിചാരിക്കും ഈ വെള്ളത്തിൽ എന്തോ കൃത്രിമം കാണിച്ചു. കഴിഞ്ഞ ആഴ്ച ആൾ ചോദിച്ചു, ഇനി നിങ്ങളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ വെള്ളം ഒന്ന് കുടിച്ച് കാണിക്കുമെന്ന്.
അതായത് ഇങ്ങനെ
അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുടിച്ച് കാണിച്ചു കേട്ടോ. ഈ വെള്ളത്തിൽ കൃത്രിമം വന്നിട്ട് ഇത് മഷിയാണ്. മഷി എന്ന് പറഞ്ഞാൽ കളർ മാത്രമല്ല, ആസിഡ് കൂടി ചേർത്താണ് ഈ മഷി നിർമ്മിക്കുക. അതുകൊണ്ടാണ് വസ്ത്രങ്ങളൊക്കെ മഷിയായി കഴിഞ്ഞാൽ എത്ര കഴുകിയാലും പോകാത്തത്. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഇത് എത്ര നേരം ഞാൻ സർബത്തടിക്കാൻ അടിച്ച് കാണിച്ചു തരാം. ഇത് എത്ര നേരം സർബത്തടിക്കാൻ അടിച്ചു കൊടുത്താൽ ഈ മഷി മായിക്കുന്നത്. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഞാൻ വിൽക്കുന്ന മരുന്ന് വെറും രണ്ട് തുള്ളി കൊണ്ട് ഈ മഷി മായ്ക്കാൻ പറ്റും. രണ്ടേ രണ്ട് തുള്ളി. ഒരു കുപ്പി നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കല്ലേക്കാ, ഒരെണ്ണം എടുത്തു തരും, ഏതെങ്കിലും ഒരെണ്ണം. ഇദ്ദേഹം വാങ്ങിക്കാൻ നിൽക്കുന്നതാണ്, അദ്ദേഹം കൊണ്ട് കുപ്പി എടുപ്പിക്കുകയാണ് കേട്ടോ. ഏ ഇതിന് നൂറ്റമ്പത് തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് മതി കറ മായ്ക്കാൻ. ഈ വെള്ളത്തിലെ മഷി മായ്ക്കാൻ രണ്ടേ രണ്ട് തുള്ളി മതി. ഒന്ന് രണ്ട്. പേനയിട്ട് പോലും കറക്കണ്ട. ഈ വെള്ളം ഒന്നിങ്ങനെ ഇളകിയാൽ മതി. ഇത് മഷി കലർന്നൊരു വെള്ളമായി പറഞ്ഞാൽ വിശ്വസിക്കരുതല്ലോ. മഷി അങ്ങനെ മാഞ്ഞു പോകുന്ന കണ്ണി കാണാൻ സാധിക്കും. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമായിരുന്നു പറഞ്ഞാൽ കാണാത്തവർ വിശ്വസിക്കുകയല്ല. ഇതേപോലെ ഈ ഒരു ടെസ്റ്റ് കാണിച്ചു തരുന്ന മരുന്ന് ഞാനെന്നല്ല, ആര് വിൽക്കുന്നതാണ് കണ്ടുപിടിച്ച് കൊണ്ടുപോകാം. ഒറിജിനൽ കറ പോകുന്ന മരുന്നിന് മാത്രമേ ഈ മഷി ഇതുപോലെ സാധാരണ വെള്ളമാക്കി മാറ്റാൻ പറ്റൂ. ഡ്രസ്സിലെവിടെയും കറ ഇതുപോലെ കറകളാണെങ്കിൽ കൂടുതൽ മുന്നോട്ട് വരാൻ സാമ്പിൾ ഫ്രീ ആണ്. ഞാൻ ഈ ഒരു കറയാണ് ഡ്രസ്സിന്റെ കറയാക്കി കാണിച്ചു തരാം. ഇതുപോലെ എന്തെങ്കിലും ഒരു കറ നമ്മുടെ വസ്ത്രങ്ങളായി കഴിഞ്ഞാൽ കല്ലിലിട്ട് ഉരയ്ക്കേണ്ട, സോപ്പ് പൊടി മുക്കി വെക്കേണ്ട, ഒന്നും വേണ്ട. ഈ മരുന്ന് മുപ്പത് രൂപയാണ് വില. ഇതിൽ നൂറ്റമ്പത് തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് ഇങ്ങനെ ടച്ച് കൊടുത്തല്ലോ, ഒറ്റ തുള്ളി മതി, ഇങ്ങനെ പറ്റി കൊടുത്താൽ മതി. ആ മത്സരം പറ്റുണ്ടോ? ഇതുണ്ടോ? ഇനി ഒന്നും ചെയ്യേണ്ട, മാഞ്ഞു പോകുന്ന നോക്കിക്കോളേ. കല്ലിട്ട് ഉരയ്ക്കേണ്ട ഈ കറ നോക്കിക്കോളൂ, അടയാളം ഇല്ലാണ്ട് മാഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ സെക്കൻഡ് മുന്നോട്ട് പോകുന്ന കറ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയല്ലോ. മായുന്നുണ്ടോ? പൂർണ്ണമായിട്ട് കണ്ണിന്ന് കാണാണ്ടാവും. കാണാണ്ടാവുമ്പോൾ ലേശം വെള്ളം നനച്ചു കൊടുക്കുക. ഇത് കല്ലിട്ട് ഉരയ്ക്കേണ്ട, സോപ്പ് പൊടി മുക്കിക്കേണ്ട, ഓവർ ഡോസ് വേണ്ട. ഈ ചെറിയ മുപ്പത് റുപ്യന്റെ പതിനഞ്ച് മില്ലിന്റെ കുപ്പിയാണ്. ആ പതിനഞ്ച് മില്ലിയോട് നൂറ്റമ്പത് കറ മായ്ക്കാം. മാഞ്ഞ് പൂർണ്ണമായിട്ട് ഒരു തെളിവ് പോലും ആ കറേന്റെ അടയാളം പോലും അവിടെ കാണിച്ചു തരാം. മാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സെക്കൻഡ് പോകുന്ന കറേന്റെ സ്ട്രോങ് നശിച്ച് വെച്ച് മാഞ്ഞു പോകുന്നുണ്ടോ? ഇനി കുറച്ച് പാസ്റ്റ് ആക്കണമെങ്കിൽ ഒന്ന് ടച്ചായി കാണിച്ചാൽ പെട്ടെന്ന് പാസ്റ്റായിട്ടങ്ങ് മായും. ഇതുണ്ടോ?
വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളൂ. ഇതിന് മുടക്കുന്ന പൈസ നഷ്ടപ്പെടുക. എന്റെ കയ്യിൽ നമുക്ക് കറയായിട്ടുണ്ട്, അതുകൂടി തേച്ചേക്കാം. എന്റെ കയ്യിൽ കറയായിട്ടുണ്ട്. മുപ്പത് റുപ്യ വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളൂ കേട്ടോ. എന്റെ കയ്യിൽ നിന്നായതാണ്, അതുകൂടി വാങ്ങിച്ചേക്കാം. പോയി കേട്ടോ. ഇത് പോയി കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ലേശം വെള്ളം തേക്കണം. ഈ വെള്ളം തേക്കുന്നത് എന്തിനാ അറിയാമോ? ലേശം വെള്ളമാക്കുന്നത് വസ്ത്രം പൊടിയോന്നല്ല, ഈ മരുന്നിനൊരു മഞ്ഞ നിറമാണ്. ഇത് കഴുകാണ്ട് വിട്ടാൽ ഈ മഞ്ഞ നിറം പിടിച്ചാൽ പിന്നെ എത്ര കളിക്കാനും പോവുകയില്ല. കറ മാഞ്ഞു കഴിഞ്ഞാൽ അല്പം വെള്ളം ഇട്ടിട്ട് മരുന്നിന്റെ വീര് നഷ്ടപ്പെട്ടു. സോപ്പിട്ട് കഴിഞ്ഞാൽ മണവും പോയി കിട്ടും. ഇതിനൊരു മണമുണ്ട്. ഇത് ഹൈപ്പോ എന്ന് പറയുന്ന ഒരു മരുന്നാണ്. ഇദ്ദേഹത്തിന്റെ മുണ്ടില് ഇവിടെ ഇദ്ദേഹത്തിന്റെ മുണ്ടിലൊരു കറയുണ്ട്. കറ മായ്ക്കാൻ പോകുന്നുണ്ടല്ലോ. ഇതിൽ ഉണക്കി തുണി നനയ്ക്കാൻ ഡയറക്റ്റ് തേക്കുക. ഇത് ഇരുമ്പോര അല്ലെങ്കിൽ ഈ മരുന്ന് കൊണ്ട് മായും. ഇത് ഇരുമ്പോരാണെങ്കിൽ ഇരുമ്പോര മായ്ക്കുന്ന മരുന്ന് നമ്മുടെ അടുത്തുണ്ട്. ആ മരുന്ന് കൊണ്ട് വേറെ ഒരു കറയും പോകില്ല, ഇരുമ്പോര മാത്രമേ പോകുള്ളൂ. ഇരുമ്പോരയ്ക്ക് ഇതേ നിറമാണ്, അതുകൊണ്ട് ഇരുമ്പോരാണെന്ന് തോന്നുന്നു നോക്കാം നമുക്ക്. ഇരുമ്പോര അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് പോകുമ്പോൾ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വസ്ത്രം കൊള്ളുകയില്ല. നോട്ടിൽ വരെ കറ മായ്ക്കാൻ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ നോട്ടി കറ മായ്ക്കുന്ന കാണിച്ചു തരാം. അടപ്പെട്ട് വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചു നീ മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല. വസ്ത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ഏതാ വസ്ത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ടി വി, ഫ്രിഡ്ജ്, ചുമര്, ടൈൽസ്, ടേബിള്, ഗ്ലാസ് ക്ലീൻ ചെയ്യാം. വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചോളും, മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല. മുപ്പത് റുപ്യാണ് ഇതിന്റെ വില. കിട്ടിക്കൊള്ളു. കറകളുമായി കറകളുമായി വസ്ത്രം പൈസ നഷ്ടപ്പെടുക കൈ തരാം പോലെ. വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചോളൂ, ഇനി മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല. അത്ര സെന്റൊക്കെ തേക്കുന്ന തേക്കുക, കറ പോയപാട് കഴിക്കളയാ. പോകാൻ തുടങ്ങി ഇനി ഒരുപാട് കറ വായിക്കാനുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ടേക്ക് ഏറ്റവും വലിയ തെളിവ് കാണിച്ചു തരാം. ഏറ്റവും വലിയ തെളിവാണ് നോട്ടിൽ കറ മായ്ക്കുന്ന കാണിച്ചു തരാം. പോകാൻ ധൃതിയില്ല അവർക്ക് നോട്ടിൽ കറ മായ്ക്കുന്ന കാണിച്ചു തരാം. നോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പേപ്പറാണ്. പശയൊക്കെ പോകും. പോകാത്ത ഒരേ ഒരു കറയുള്ളൂ, ഇരുമ്പോറ മാത്രം പോകില്ല. ഇരുമ്പോറ മായ്ക്കുന്ന മരുന്ന് നമ്മുടെ അടുത്തുണ്ട്. ആ മരുന്ന് കൊണ്ട് വേറെ ഒരു കറയും പോകില്ല, ഇരുമ്പോറ മാത്രമേ പോകുള്ളൂ. വാഴക്കറ പോകും, വാഴക്കറ പോകും, ചോരക്കറ പോകും, മഷിക്കറ പോകും, കരിമ്പങ്കുത്ത് പോകും, കളർ പിടിച്ചത് പോകും, ചായ മറിഞ്ഞത് പോകും, കറിയായത് പോകും. വാങ്ങാൻ കിട്ടുന്ന അവസരം മുപ്പത് റുപ്യ. വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം മാറ്റി മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല കേട്ടോ. അത്ര സെന്റൊക്കെ തേക്കുന്ന തിരിച്ചു കൊടുക്കാം. മുപ്പത് റുപ്യ. കറകൾ വായിക്കാം, കറകൾ വായിക്കാം. വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്തുകൾ വായിക്കട്ടോ. മുപ്പത് രൂപ. പക്ഷേ കറകൾ വായിക്കാം, കറകൾ വായിക്കാം.
പേരുണ്ടോ?
എത്ര കയറുന്നേ?
പേരുണ്ടോ?
കറകൾ വായിക്കണ, കറകൾ വായിക്കണ.
പേരുണ്ടോ?